ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആത്മമിത്രം ശ്രോതാക്കൾക്ക് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. മോശയെപ്പറ്റിയുള്ള നമ്മുടെ പഠനത്തിൻ്റെ അഞ്ചാമത്തെ ക്ലാസ്സാണല്ലോ ഇത്. ഇന്നത്തെ നമ്മുടെ പഠനത്തിന് തലക്കെട്ട് വിളി ലഭിക്കും മുമ്പേ വേല തുടങ്ങിയ മോശ. ദൈവത്തിന് തന്നെ വിളിക്കുവാനും ശുശ്രൂഷ ഏൽപ്പിക്കുവാനും ഒരു പ്രത്യേക സമയവും പദ്ധതിയും ഉണ്ടായിരുന്നു. അതിനു മുൻപ് വേല ആരംഭിച്ചുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ, ആ കാലത്ത് മോശ മുതിർന്ന ശേഷം അവൻ തൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് അവരുടെ ഭാരമുള്ള വേല നോക്കി. That he went out his brethren. അവൻ സഹോദരന്മാരുടെ അടുക്കിലേക്ക് ചെല്ലുകയായിരുന്നു. He went out. എന്നാൽ വാസ്തവത്തിൽ അങ്ങനെയല്ല ഒരു ആത്മീയ ശുശ്രൂഷ ചെയ്യേണ്ടത്. ഞാൻ ഈ സന്ദർഭത്തിൽ ആവശ്യമുള്ളതുകൊണ്ട് വായിച്ചു കേൾപ്പിക്കാം. മൂന്നാം അധ്യായം പത്താമത്തെ വാക്യം, ചാപ്റ്റർ ത്രീ വേഴ്സ് ടെൻ. യഹോവ പറയുന്നു മുൾപ്പടർപ്പിൽ വെച്ച്, ആകയാൽ വരിക, നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് ഞാൻ നിന്നെ ഫറവോന്റെ അടുക്കൽ അയക്കും. I will send you. He went himself and God send him. രണ്ടും വ്യത്യാസമില്ലേ? ഉണ്ട്. ഇന്ന് ചിലരെങ്കിലും തന്നെ വേല തന്നെ ശുശ്രൂഷ തിരഞ്ഞെടുത്തവരാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ വിഷയം അതല്ലല്ലോ, അതുകൊണ്ട് ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. മോശ വിളി ലഭിക്കുന്നതിന് മുമ്പ് വേല തുടങ്ങിയ മനുഷ്യനാണ്. അതിൻ്റെ ദോഷം തനിക്കുണ്ടായി. അതിൻ്റെ കാരണം എന്നറിയാമോ? തൻ്റെ നാൽപ്പതാമത്തെ വയസ്സിലാണ് താൻ ശുശ്രൂഷ ആരംഭിക്കുന്നത്. മിസ്രയീമിൽ നിന്ന് തനിക്ക് അനേകം നന്മകൾ ലഭിച്ചുവെന്ന് സ്റ്റെഫാനോസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോസ്തലപ്രവൃത്തികളുടെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തി രണ്ടാമത്തെ വാക്യത്തിൽ അവിടെ വായിക്കുന്നത്, ജ്ഞാനത്തിലും വാക്കിലും പ്രവൃത്തിയിലും അവൻ സാമർഥ്യമുള്ളവനായിരുന്നു. എവിടുന്ന് കിട്ടിയതാ ഇത്? മിസ്രയീമിൽ നിന്ന് കിട്ടിയതാ. ഒരുപക്ഷെ അതായിരിക്കാം വിളി ലഭിക്കാതെ തന്നെ ഇദ്ദേഹം ധൃതി വെച്ച് ശുശ്രൂഷയ്ക്ക് ഇറങ്ങിത്തിരിച്ചത്. പ്രിയമുള്ളവരെ, ഈ ജ്ഞാനവും സാമർഥ്യവും പ്രവൃത്തിയിലെ പരിചയവും വിദ്യാഭ്യാസവും സമ്പത്തും കുടുംബമഹിമയും ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാ ശുശ്രൂഷയ്ക്ക്, നല്ലതല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് വേണമെന്നില്ല ശുശ്രൂഷയ്ക്ക്. ഇനി അഥവാ അതുണ്ടെങ്കിൽ അത് പോരാ, പിന്നെന്ത് വേണം? നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ വിളിയും വേണം, ദൈവം നൽകിയ കൃപാവരവും വേണം. ഇത് രണ്ടുമില്ലാതെ എന്തുണ്ടെങ്കിലും ഒരു ശുശ്രൂഷകനും യോഗ്യമായി, വിശ്വസ്തമായി, ഫലപ്രദമായി ശുശ്രൂഷകൾ ചെയ്യുവാൻ സാധിക്കത്തില്ല. അതുമാത്രമല്ല, ഇത് എവിടുന്ന് കിട്ടിയതാ ഈ ഈ പരിജ്ഞാനമല്ല? മിസ്രയീമിൽ നിന്ന്. എന്താ മിസ്രയീം എന്ന് പറഞ്ഞാൽ? മിസ്രയീം എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ ചിത്രമാണ്. ലോകം തരുന്നതല്ല നമുക്ക് കർത്താവിന് വേണ്ടിയത്. കർത്താവ് തരുന്നത് കൊണ്ട് വേണം കർത്താവിനെ ശുശ്രൂഷിപ്പാനായിട്ട്.
പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞല്ലോ കൊരിന്ത്യർ ലേഖനത്തിൽ, അറിവ് ചീർപ്പിക്കുന്നു എന്ന, അറിവ് ചീർപ്പിക്കുന്നു. എന്നാൽ കൃപയും കൃപാവരവും വിളിയുള്ളവനെ അങ്ങനെയല്ല, പ്രയോജനമായി ജീവിപ്പാനായിട്ട് ആഗ്രഹിക്കും. മുൻപോട്ട് നമുക്ക് പറഞ്ഞു പോകണമല്ലോ, സമയം പരിമിതമാണല്ലോ. പന്ത്രണ്ടാം വാക്യം വായിക്കുമ്പോൾ, അതായത് പുറപ്പാട് പന്ത്രണ്ട് രണ്ടിൻ്റെ പന്ത്രണ്ട്, താൻ ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ തന്നെ ഒരു പ്രശ്നമുണ്ടായി. രണ്ടുപേർ തമ്മിൽ ഉള്ള ഭിന്നത. ഇത് പരിഹരിക്കാനാണ് തൻ്റെ ശ്രമം. പക്ഷേ പരിഹരിക്കേണ്ടതിന് പകരം സംഭവിച്ചത്, അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. അവിടെ വായിക്കുന്ന അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. എങ്ങോട്ടാ നോക്കാത്തത്? നോക്കാത്ത മുകളിലോട്ടാ. മനസ്സിലായോ? എന്താ കാരണം എന്നറിയാമോ? മുകളിൽ നിന്ന് വിളിയില്ല. മുകളിൽ നിന്ന് വിളിയുണ്ടെങ്കിൽ, മുകളിൽ നിന്ന് കൃപാവരം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏത് പ്രശ്നം വന്നാലും, ഏത് ആവശ്യം വന്നാലും, ഏത് ശുശ്രൂഷ വന്നാലും മുകളിലേക്ക് നോക്കും. ഇത് നോക്കിയത് എങ്ങോട്ടാ? അങ്ങോട്ടാ. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ മിസ്രയീമിനെയും കാണാം, എബ്രാഹിനെയും കാണാം, പലരെയും കാണാം. മനസ്സിലായോ? അവിടെ ഇവിടെ നോക്കിയാൽ മിക്കവാറും മറ്റുള്ളവരെക്കാളും ഒക്കെ നമ്മളെ മെച്ചമെന്ന് തോന്നും. സംഭവിച്ചതെന്താ? ഉടനെ കോപമുണ്ടായി, കൊലയുണ്ടായി, മറച്ചുവെക്കലുണ്ടായി, കുഴിച്ചുമൂടലുണ്ടായി, നിരന്തരമായ തെറ്റുകളാണ് സംഭവിക്കുന്നത്. പ്രിയമുള്ളവരെ, കർത്താവ് വിളിച്ചാക്കിയാൽ ജീവിതത്തിൽ പ്രതികൂലമുണ്ടാകും, പ്രശ്നമുണ്ടാകും, കഷ്ടമുണ്ടാകും, ആവശ്യമുണ്ടാകും. പക്ഷേ ഇതെല്ലാം പരിഹരിച്ചു തരുവാൻ അവൻ പ്രാപ്തനാ. അവങ്കിലേക്ക് നോക്കിയാൽ മാത്രം മതി. ഇവിടെ പരാജയമുണ്ടായി, പോട്ടെ, പരാജയം വരാൻ പാടില്ല. എന്നാൽ നാം വായിക്കുന്ന സദൃശവാക്യത്തിൽ തൻ്റെ ലംഘനങ്ങളെ മറച്ചു വയ്ക്കുന്നവന് ശുഭം വരികയില്ല. ഈ സഹോദരൻ ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്തത് മാത്രമല്ല, അവൻ ആ തെറ്റുകളൊക്കെ മറച്ചു വെച്ചു. ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് നിരപ്പ് പ്രാപിച്ച് പോകാനല്ല അവൻ താല്പര്യപ്പെട്ടത്, അല്ലാതെ മറച്ചു വെക്കാൻ. അത് പോട്ടെ, സാരമില്ല. അടുത്ത വാക്യത്തിലേക്ക് വരുമ്പോഴോ, പതിനാലാം വാക്യത്തിലേക്ക് വരുമ്പോൾ അടുത്ത സംഭവമാണ്. പിന്നെയും അവൻ വന്നു. രണ്ട് എബ്രായർ അഥവാ തൻ്റെ സ്വന്തം സഹോദരന്മാർ അവരുടെ അടുത്ത് വന്നിട്ട് അവരോട് സംസാരിച്ച് അവരുടെ പ്രയാസത്തെ പരിഹരിക്കാനായിട്ടൊക്കെ ശ്രമിക്കുക. ശുശ്രൂഷയാ, ശുശ്രൂഷ. അവർ പറഞ്ഞു, നിന്നെ ആരെയാ നേതാവാക്കിയത്? അവരവനെ തള്ളിക്കളഞ്ഞു, അവരവനെ തള്ളിക്കളഞ്ഞു. മനസ്സിലായോ? അതിനെക്കുറിച്ചും സ്റ്റെഫാനോസ് പറയുന്നത്, സഹോദരന്മാർ അവനെ സ്വീകരിക്കുമെന്ന് അവൻ വിചാരിച്ചു എന്നാ, പക്ഷേ അവനെ ഉന്തിക്കളഞ്ഞു എന്ന് മലയാളത്തിൽ വായിക്കുന്നത്. ഉന്തിക്കളഞ്ഞു. എന്താ കാരണം എന്നറിയാമോ പ്രിയമുള്ളവരെ? കർത്താവ് വിളിച്ചാക്കിയില്ലെങ്കിൽ നമ്മെ ആരും അംഗീകരിക്കത്തില്ല. ഇന്ന് ചിലരുടെയൊക്കെ പരാതി കൊണ്ട് എന്നെ ആരും അംഗീകരിക്കുന്നില്ല, എന്നെ ആരും ബഹുമാനിക്കുന്നില്ല, എന്നെ ശുശ്രൂഷയ്ക്ക് വിളിക്കുന്നില്ല. കർത്താവാക്കാതെ പറ്റുമോ? കർത്താവ് അംഗീകരിക്കാതെ പറ്റുമോ? തമ്പുരാൻ തന്നെങ്കിൽ മാത്രമേ പ്രിയമുള്ളവരെ നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ലോകം നമ്മളെ അംഗീകരിക്കണമെങ്കിൽ, സഭാവിശ്വാസം അംഗീകരിക്കണമെങ്കിൽ, ശുശ്രൂഷ ഫലവത്തായി തീരണമെങ്കിൽ വിളി എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. വിളി.
മനസ്സിലായോ? വിളിയില്ലാതെ ഇറങ്ങിത്തിരിച്ചാൽ ഒരു കാരണവശാലും ഫലപ്രദമായി ജീവിപ്പാനായിട്ട് സാധിക്കത്തില്ല. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ടൊരു കാര്യം, കർത്താവിൻ്റെ ശ്രേഷ്ഠദാസനായിരുന്ന മഹാകവി കെ വി സൈമൺ സാർ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്. ചിലർ കർത്താവ് വിളിച്ചിട്ട് വേലയ്ക്കിറങ്ങുന്നവരുമുണ്ട്, കർത്താവിനെ വിളിച്ചുകൊണ്ട് വേലയ്ക്കിറങ്ങുന്നവരുമുണ്ട്. ഇത് സുവിശേഷന്മാരുടെ ഗണത്തിലും പെടും, മൂപ്പന്മാരുടെ ഗണത്തിലും പെടും, പല ഗണത്തിലും പെടും. മനസ്സിലായോ? ഈ ശുശ്രൂഷ അങ്ങനെയുള്ളതല്ല. കർത്താവ് വിളിക്കണം, കർത്താവ് ഏൽപ്പിക്കണം, കർത്താവ് കൃപാവരം തരണം. അല്ലാതെ പരിജ്ഞാനം കൊണ്ടോ പാരമ്പര്യം കൊണ്ടോ സമ്പ്രദായം കൊണ്ടോ ഒന്നും ചെയ്യാവുന്ന കാര്യമല്ല എന്നുള്ള കാര്യം എൻ്റെ കേൾവിക്കാരെ നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ തന്നെ കർത്താവ് വിളിച്ചാക്കിയാലും കർത്താവ് കൃപാവരം നൽകിയാലും നിശ്ചയമായിട്ടും നമ്മെ ലോകം പഴിച്ചെന്ന് വരാം, പലരും നമ്മളെ തള്ളിക്കളഞ്ഞു വരാം, പലരും നമ്മളെ അംഗീകരിച്ചില്ലെന്ന് വരാം. പിതാവ് അയച്ചിട്ട് പുത്രൻ ഭൂമി വന്നു അല്ലേ? കർത്താവ് വന്നു. ആരവനെ കൈക്കൊണ്ടത്? സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമാരവനെ കൈക്കൊണ്ടില്ല. അനേകരവനെ ഉപേക്ഷിച്ചു കളഞ്ഞു. അന്നത്തെ മഹാപുരോഹിതന്മാർ പോലും അവനെ കുറ്റം വിധിച്ചു. മനസ്സിലായോ? അവനെ കൈക്കൊണ്ടില്ല. ഇനി പുത്രൻ ശിഷ്യന്മാരെ കുറേ പേരെ അയച്ചല്ലോ, അവരെ കൈക്കൊണ്ടു. അവരെ ന്യായമായിട്ട് ആൾക്കാർ കൈക്കൊണ്ടില്ല. അവരെ ഉപദ്രവിച്ചു, അവരെ തള്ളി, അവരെ തടവിലാക്കി, അവരെ പ്രതികൂലത്തിലാക്കി, അവർക്ക് ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ ഈ കർത്താവും ഈ ശിഷ്യന്മാരും വേല വിട്ടിട്ട് പോയില്ല. അവർ പിന്മാറിപ്പോയില്ല, അവർ പതറിപ്പോയില്ല, അവർ നിരാശപ്പെട്ടു പോയില്ല. കാരണം എന്താ? നല്ല ബോധ്യമുണ്ടായിരുന്നു കർത്താവിനെ പിതാവ് അയച്ചിട്ട് ഞാൻ വന്നതാ, എനിക്കൊരു പർപ്പസുണ്ട്, ഉദ്ദേശമുണ്ട്, അത് നിവർത്തിച്ചിട്ടേ മടങ്ങിപ്പോകുകയുള്ളൂ. അവൻ നിവർത്തിച്ചു. ശിഷ്യന്മാരും അതുപോലെ തന്നെയാണ്. മുഴുവൻ പേരും കഷ്ടതയും രോഗവും പ്രതികൂലവും നിന്ദയും ഒക്കെ അനുഭവിച്ചു. അനേകരെ അനേകരെ കഷ്ടതയിൽ കൂടെ കൂടിയാണ് അവരുടെ ജീവിതം അവസാനിച്ചത് പോലും. അതുവരെയും അവർ ദൈവകൃപയിൽ ബലപ്പെട്ട് വിശ്വാസത്തിൽ നിലനിന്ന് വിശ്വാസത്തിൽ മരിച്ചു. അതിന് കാരണം എന്നാ? അവരുടെ വിളിയെക്കുറിച്ച് അവർക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. ലഭിച്ച കൃപാവരത്തെക്കുറിച്ച് അവർക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ മോശയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് പരാജയമായിരുന്നു. കാരണം വിളിക്കുന്നതിന് മുൻപ് വേല ആരംഭിച്ചു. പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന കർത്താവിൻ്റെ ശ്രേഷ്ഠദാസന്മാരിൽ, ശുശ്രൂഷകന്മാരിൽ, സഭാമൂപ്പന്മാരിൽ ആരെങ്കിലും ഇതുവരെയും കർത്താവിൻ്റെ വിളി ശരിക്ക് ബോധ്യപ്പെടാതെ കൃപാവരമില്ലാതെ ശുശ്രൂഷകൾ തുടരുന്നുവെങ്കിൽ അത് ഫലവത്തായിട്ട് തീരുകയില്ല. ജനങ്ങൾ ഉള്ളുകൊണ്ട് മനസ്സുകൊണ്ട് അങ്ങനെയുള്ളവരെ അംഗീകരിക്കുകയുമില്ല. ദൈവകൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വിളി ബോധ്യപ്പെട്ട് മുൻപോട്ട് പോകാം. യഥാർത്ഥമായിട്ട് വിളി കേട്ട് കർത്താവിന് വേല ചെയ്യുന്ന പ്രിയപ്പെട്ടവരോടൊരു കാര്യം പറയട്ടെ, ആ വിളിയെയും തിരഞ്ഞെടുപ്പിനെയും കുറിച്ച് നല്ല ബോധ്യത്തോടെ വിശ്വസ്തയോടെ ആ വേല ചെയ്യുവാനായിട്ട് നമുക്കിടയാകട്ടെ. ദൈവം ധാരാളം കൃപ അതിനെ നമുക്ക് തരികയും ചെയ്യുമാറാകട്ടെ. ഇങ്ങനെ വിളി ലഭിക്കാതെ, കൃപാവരം ലഭിക്കാതെ ദൈവത്തിന് സമയത്തിന് മുമ്പ് വേല ആരംഭിച്ച മോശയ്ക്ക് അവിടെ നിൽപ്പാൻ പോലും കഴിഞ്ഞില്ല. ദൈവം ചോദിച്ചാൽ മോശ അവിടെ നിന്ന് ഓടിപ്പോയ സാഹചര്യം നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ചിന്തിക്കാം. നാം ഓടിപ്പോകാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നാം അവിടെ തന്നെ നിലനിന്ന് കർത്താവിന് വേണ്ടി പ്രവർത്തിച്ച് ദൈവസഭയ്ക്ക്, ദൈവജനത്തിന്, അവിശ്വാസികൾക്ക് എല്ലാവർക്കും ഒരുപോലെ പ്രയോജനമായി തീരാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നമുക്ക് കർത്താവിനെ ആശ്രയിച്ച് വിളി ബോധ്യപ്പെട്ടവരായിട്ട് ജീവിക്കുവാനായിട്ട്, പ്രവർത്തിപ്പാനായിട്ട് ഈ ചിന്തകളാൽ, പഠനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. അവന്റെ വലിയ നാമം ഇന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.